Arjun ഉനക്ക് പൊറാമ താനേ. Arjun Sreethu Bigg Boss Malayalam season 6 ഇന്നലെ ലൈവിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക. ഇന്നലെ രാത്രി 1:30-ക്കും 2:30-ക്കൊക്കെ നടന്ന ഒരു സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ്. മൊത്തം ഒരു ഇന്നലത്തെ മൊത്തം ഇവരുടെ ആ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഇന്നലെ നിങ്ങൾ ലൈവ് കണ്ടവരാണെങ്കിൽ അറിയാം, നമുക്കിപ്പം മീൻസ് ഇവര് നല്ല സുഹൃത്തുക്കളാണ്. സുഹൃത്തുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാണ്ടിരിക്കുന്നു. ഇവർ തമ്മിൽ സംസാരിക്കുന്ന രംഗങ്ങളൊക്കെ ഇന്നലെ വളരെ കുറവായിരുന്നു. ഇവര് സംസാരിച്ചതും കുറവായിരുന്നു. Arjun ആണെങ്കിൽ പവർ റൂമിലും അതുപോലെ തന്നെ Sreethu ആണെങ്കിൽ ഇപ്പം അവർ ആ ഒരു ഗ്രൂപ്പിലും ഒക്കെ ഇങ്ങനെ സംസാരിക്കുന്നു. ഇവര് തമ്മിൽ പരസ്പരം സംസാരിക്കുന്നൊന്നും നമ്മൾ കാണുന്നില്ല. എന്താണ് സംഭവിച്ചത്? ഇതൊക്കെ ഇന്നലെ രാത്രി ഇവര് പറഞ്ഞു തീർത്തോ? അതൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നോക്കാനുണ്ട്. നമുക്ക് ആദ്യം ഇന്നലത്തെ ആ ഒരു രാവിലത്തെ ലൈവ് സെഗ്മെന്റിലോട്ട് തുടങ്ങാം. Arjun ആണെങ്കിൽ ഇന്നലെ അപ്സര ചേച്ചിയായിട്ടാണ് കൂടുതൽ സംസാരവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പവർ ടീമിന്റെ ഉള്ളിൽ തന്നെയായിരുന്നു കൂടുതൽ സംസാരവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. Sreethuവിനെ നോക്കുകയാണെങ്കിൽ Sreethu, Sibin അവര് ആ ഒരു രീതിയിലാണ് അവരെ സംസാരവും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. അവർ ആ ഒരു ബീൻ ബാഗിലൊക്കെ ഇരുന്ന് ഉള്ള സംസാരവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സോ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ രണ്ടുപേരും പരസ്പരം എന്തോ അവോയ്ഡ് ചെയ്യുന്ന പോലെയോ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ തോന്നി. മെയിൻ ഇഷ്യൂ എന്ന് പറയുന്നത് Arjun സിബിനെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അതുപോലെ തന്നെ Sreethuവിന് അപ്സരയെ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. അപ്സരയായിട്ടുള്ള ഒരു ഇഷ്യൂ ഉണ്ടല്ലോ. സോ രണ്ടുപേരും, അതായത് തങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാരുമായിട്ട് ഇവർ സംസാരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമില്ല. അങ്ങനെ ഇവര് പറയുന്നത് വെച്ചാൽ ന്യൂ ഫ്രണ്ടിനെ കിട്ടിയല്ലോ, അതായത് പുതിയ ഫ്രണ്ടൊക്കെ ആയി, അപ്പം നമ്മളൊന്നും വേണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ് ഇവർ സംസാരിക്കുന്നത്. ഇന്നലെ രാത്രി 1:30 2 മണി വരെ ഈ ഒരു ടോക്കും കാര്യങ്ങളും നീണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ ലൈവിൽ പിന്നെ അത് കട്ട് ചെയ്തു. പിന്നെ ലൈവിൽ എല്ലാവരും ഉറങ്ങുന്ന സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചു. എന്താണ് ഈ ഒരു ഇഷ്യൂ എന്നുള്ള ചോദിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെയാണ് ഇഷ്യൂ, ഈ ഒരു സംഭവം തന്നെ. പക്ഷെ Sreethu ഒരുപാട് കാര്യങ്ങൾ Arjunോട് ചോദിക്കുന്നുണ്ട്. Arjun ഉനക്ക് പൊറാമ താനേ? അപ്പൊ Arjun പറയുന്നത് പൊറാമ ആ ആ. പിന്നെ ഇതിനിടയിൽ റെസ്മി വന്ന് സംസാരിക്കുന്നുണ്ട്. രണ്ടാൾക്കാർ തമ്മിലുള്ള പ്രശ്നമാണെങ്കിൽ എങ്ങനെയാണെങ്കിലും നിങ്ങളത് പറഞ്ഞു തീർക്കണം, പറഞ്ഞു തീർത്തില്ലെങ്കിൽ അത് ശരിയാവില്ല എന്നുള്ള രീതിയിലൊക്കെ റസ്മിൻ വന്ന് നല്ല രീതിയിൽ അവിടെ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവര് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യത്തിൽ പറയാണ്. ഇന്നലെ ലക്ഷറി ബഡ്ജറ്റ് കിട്ടിയ സമയത്ത് ലക്ഷറി ബഡ്ജറ്റിന്റെ ഓരോ സംഭവങ്ങളില്ലേ, അത് പിന്നെ ഇങ്ങനെ ഡയറി മിൽക്കും കാര്യങ്ങളൊക്കെ ഇവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ Arjun കിട്ടിയ ഡയറി മിൽക്ക് Arjun മാറ്റി വെക്കുന്നത് നമ്മൾ ലൈവിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് Sreethuവിന് കൊടുത്തില്ല. അപ്പൊ Sreethuവിന് അതൊരു വിഷമമായി. പിന്നെ Sreethuവിന് വോട്ട് കൊടുക്കുന്നതിന് അല്ലെങ്കിൽ Sreethu അവിടെ നിന്നപ്പോൾ ആ ഒരു വോട്ട് കൊടുക്കാൻ പറ്റാത്തതിന്റെ ആ ഒരു പ്രശ്നം Sreethuവിനുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്കുണ്ട്. അപ്പം സിബിനാണെങ്കിൽ നൈസായിട്ട് ഈ ഒരു ഇതിന്റെ ഇടയ്ക്ക് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കറിയാം സിബിന്റെ ഗെയിം ഭയങ്കര രസമുള്ള ഗെയിമാണ് കേട്ടോ. ഭയങ്കര രസം എന്ന് വെച്ചാൽ കോംബോ തകർക്കുക, അതുപോലെ തന്നെ പലർക്കും ഇട്ട് ഡയറക്റ്റ് കൊട്ടുക, അങ്ങനെ ഒരു കിടിലൻ കിണ്ണം കാച്ചൊരു ഗെയിമാണ് സിബിൻ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ് സിബിന്റെ ഗെയിം അനലൈസ് ചെയ്യുമ്പോൾ. ആസ് എ പേഴ്സൺ ഇവരുടെ ഈ ഒരു കോംബോ തകർക്കുക എന്നുള്ളതാണോ ആ ഒരു പുള്ളിയുടെ ശ്രമം എന്നുള്ളത് നമുക്ക് ഡയറക്റ്റ്ലി മനസ്സിലാവില്ല. നമുക്ക് തോന്നും സിബിൻ ഇടയ്ക്കിടയ്ക്ക് Arjunനെ പറ്റി പറയുന്നത്, പക്ഷെ ആ ഒരു ഇൻഡയറക്ട്ലി ഒരു കുത്തല് അവിടെ എവിടെയോ ഫീൽ ചെയ്യുന്ന പോലെ എനിക്ക് തോന്നി ഈ ആ ഒരു കോംബോയിൽ. സോ ഇന്നലെ ഈ ഒരു സംഭവം നടക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ബീൻ ബാഗിൽ Arjunും അർജുനും ശ്രീതുവും എന്നല്ല, നമ്മുടെ സിബിനും ശ്രീതുവും അവിടെ ബീൻ ബാഗിൽ കിടക്കുന്ന സമയത്ത് റസ്മിൻ വന്നിട്ട്, നമ്മളെ എപ്പിസോഡിൽ കണ്ടൊരു സംഭവമാണ്, റസ്മിൻ വന്നിട്ട് ശ്രീതുവിനോട് പറയുന്നുണ്ടായിരുന്നു അർജുൻ നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്നുള്ള രീതിയിൽ. അർജുൻ സിറ്റിയിൽ സങ്കടപ്പെട്ട് കിടക്കാണ് കേട്ടോ. അതായത് ശ്രീതു വന്ന് സംസാരിച്ചില്ല, അല്ലെങ്കിൽ ഇവര് ഇടയ്ക്കൊക്കെ സംസാരിക്കുന്നില്ല, ആ ഒരു സംസാരമല്ല. ശ്രീതു അർജുൻ പിന്നെ ഇവരെ സംസാരിക്കാൻ റൂമിൽ പോയ സമയത്ത് പോ അതൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് സംസാരം മീൻസ് ഒരു തെറ്റുള്ള പോലെ ഒന്നല്ല, തെറ്റിയ പോലെ ഒന്നല്ല, പക്ഷെ എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും സൈലന്റ് ആയിട്ട് ഓരോന്നിങ്ങനെ കുത്തി കുത്തിയിട്ട്, അതായത് അപ്സര ചേച്ചിനോട് സംസാരിക്കുന്ന ശ്രീതുവിന് ഇഷ്ടപ്പെടുന്നില്ല എന്ന് മീൻസ് അപ്സര ചേച്ചിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അതായത് അവര് ആ ഒരു ക്യാപ്റ്റന്റെ എന്തോ കാര്യം പറഞ്ഞപ്പോ ശരണ്യ ചേച്ചിനോട് മീൻസ് നൈസായിട്ട് ഇഞ്ചെക്ട് ചെയ്ത് വെച്ചില്ലേ, ആ ഒരു സംഭവം ശ്രീതു അറിഞ്ഞുകൊണ്ടാണ് ശ്രീതുവിന് അപ്സരയോടുള്ള ഒരു ഇതെന്ന് വെച്ചാൽ. പക്ഷെ അർജുനാണെങ്കിൽ അപ്സരയോട് നല്ല കണക്ട് ആയിട്ട് കമ്പനിയായിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഇവര് റസ്മിൻ ഇല്ലാത്തതും മീൻസ് റസ്മിൻ ഇല്ലാത്തതുകൊണ്ട് അർജുൻ സംസാരിക്കാനുള്ളൊരു ഇത് കിട്ടിയില്ല എന്നുള്ള രീതിയിലുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടായിരുന്നു. റസ്മിൻ നൈസായിട്ട് എല്ലാവരോടും പറഞ്ഞ് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കും. നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങളത് പറഞ്ഞ് തീർക്കണം, ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കരുത്, വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ അതിങ്ങനെ കൂടി കൂടി വരികയുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് നേരം ഇവർ സംസാരിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവരുടെ സംസാരം ഭയങ്കര രസമാട്ടോ. മറ്റേ മിഠായി എന്തൊരു സംഭവം വെച്ചിട്ട് ആ പിസ്തേന്റെ ഒരു സംഭവം വെച്ചിട്ട് ഈ വ്യക്തി ഇന്ന വ്യക്തിനെ കണ്ടില്ല എന്നടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര രസമുള്ള ഒരു ടോക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇന്നലെ ശ്രീതു അതിനിടയിൽ ഒരു കാര്യം പറയുന്നുണ്ടായിരുന്നു, എനിക്ക് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് അർജുനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട് എന്നുള്ള രീതിയിൽ ഒരു കാര്യം അവിടെ പറയുന്നുണ്ടായിരുന്നു. ഈ പൊസസീവ്നെസ്സിന്റെ ഒരു സംഭവമൊക്കെ അവിടെ എടുത്തിടുന്നുണ്ട്. உங்களுக்கு പൊസസീവ്നെസ് ആണോ എന്നുള്ള രീതിയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. അർജുനോട് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് ഒരു കാര്യം ചോദിക്കാനുണ്ട് എന്നുള്ള രീതിയിൽ ശ്രീതു ഇന്നലെ ലൈവിൽ പറയുന്ന രംഗങ്ങൾ കാര്യങ്ങളുണ്ടായിരുന്നു. ഇത് ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഉള്ള ഒരു വലിയ ഒരു ലെങ്തൻ പ്രോസസ്സായിരുന്നു ഇവരുടെ ടോക്കും കാര്യങ്ങളും. ഇവർ രണ്ടുപേരും മാത്രം ഇരുന്ന് കുറെ നേരം സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ രണ്ടുപേരും ഇൻഡയറക്ട്ലി കുറെ ഇങ്ങനെ കുത്തുന്നുണ്ട്, അതായത് സംസാരിക്കാൻ പറ്റാത്തതിന്റെ കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. പിന്നെ അതാണ് ആ ഇലക്ഷന് നിന്ന സമയത്ത് ശ്രീതുവിന് 2 വോട്ട് കിട്ടിയാൽ ഒന്ന് നോറയാണ് വോട്ട് ചെയ്തത്, ഒന്ന് പിന്നെ ശ്രീതു ഒറ്റയ്ക്കാണ് ചെയ്തത്. അപ്പൊ അർജുന് വോട്ട് ചെയ്യാൻ പറ്റാത്തതിന്റെ ആ ഒരു സംഭവം അർജുൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ഗബ്രി അവിടെ നിന്നത്. പക്ഷേ ഗബ്രിക്ക് ഞാൻ തന്നെ വോട്ട് കൊടുക്കാണ്ടിരിക്കുമ്പോൾ ഞാൻ അവിടെ ഒരു വിശ്വാസം ഇത് ചെയ്യല്ലേ എന്നുള്ള രീതിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാൾ വേറൊരാൾ നിൽക്കുന്നുണ്ട്, അയാൾക്ക് വോട്ട് കൊടുക്കാൻ പറ്റാത്തതിന്റെ വിഷമവും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അർജുൻ അവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും ഇന്നലെ ഏകദേശം ഒക്കെ ഓക്കെ ആയിട്ടാണ് ഇവര് പോയി കടന്നത്. അതായത് ഇന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് തീർത്തിട്ടൊക്കെയാണ് പോയത്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിലെ വിള്ളൽ വീഴാണ്ട് നോക്കുന്നുണ്ട്. പക്ഷെ ഇതിപ്പം നിങ്ങൾ നോക്കി കഴിഞ്ഞാലും മനസ്സിലാവും അർജുനെ പറ്റിയാണെങ്കിൽ എല്ലാവരെ പറ്റി സിബിൻ നൈസായിട്ട് ഓരോ സൈലന്റ് ഇഞ്ചക്ഷൻ ആണ്. മീൻസ് ഒരു ഡയറക്റ്റ് ഇഞ്ചക്ഷൻ എന്ന് പറയാൻ പറ്റില്ല. പല ചില അതായത് ഈ സ്ട്രെങ്ത് കുറഞ്ഞവരുടെ ഡയറക്റ്റ് ഇഞ്ചക്ഷൻ ആയിരിക്കും. സ്ട്രെങ്ത് മീൻസ് ഇത് കാര്യങ്ങൾ കുറച്ച് മനസ്സിലാവും, അല്ലെങ്കിൽ ഇവരെ അങ്ങനെ തകർക്കാൻ പറ്റില്ല എന്നുള്ളവരോട് സൈലന്റ് ഇഞ്ചക്ഷൻസ് ആയിരിക്കും. സോ അങ്ങനെയാണ് സിബിന്റെ ഒരു ഗെയിം പോകുന്നത്. നല്ല ഗെയിമാണ് കേട്ടോ. മീൻസ് ഇപ്പം ഗെയിം കംപ്ലീറ്റ്ലി ഓൺ ആണ്. അപ്പം സിബിനെ ആണെങ്കിലും ശ്രീരേഖ ചേച്ചി നൈസായിട്ട് അവിടെ നൈസായിട്ടുള്ള വേറൊരു ഗെയിം കളിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും ഈ ഗെയിം വേറെ രീതിയിൽ കളിക്കുന്നത്, അതായത് ഇപ്പം കംപ്ലീറ്റ്ലി അവരുടെ ഗെയിമിനെ കാട്ടും ഈ ഒരു ഗെയിം കംപ്ലീറ്റ്ലി കളിക്കുന്നുണ്ട് എന്നുള്ള നല്ല രസകരമായിട്ടുള്ള കാര്യമാണ്. സോ ഇന്നലെ അതായത് ഈ ഇവര് തമ്മിൽ ഉള്ള പ്രശ്നവും കാര്യങ്ങളൊക്കെ ഏകദേശം പറഞ്ഞ് തീർത്തിട്ടാണ് ഇന്നലെ ആ ഒരു ലൈവ് എൻഡ് ചെയ്ത. ലൈവിൽ കുറെ ലാസ്റ്റ് ഭാഗങ്ങൾ കട്ട് ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ ഇത് കുറെ ലെങ്ത് പ്രോസസ്സായിരുന്നു. അപ്പം കുറെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ എന്തായാലും ഇത്രയൊക്കെയാണ് സംഭവിച്ചത്. ഞാൻ രത്ന ചുരുക്കമായിട്ടാണ് ഈ ഒരു സംഭവം പറഞ്ഞത്. ഇവര് ആ ഒരു സെറ്റിയിലിരുന്ന് സംസാരിച്ച്, നമ്മുടെ സമാന്ത ചേച്ചിന്റെ സ്കീ ഐസ്ക്രീമിന്റെ അവിടെ ഇരുന്ന് സംസാരിച്ച് ആ ഒരു കാര്യങ്ങൾ ഏകദേശം കൺഫേം ചെയ്തു. ആ ഒരു റസ്മിനും ഒരുപാട് മീൻസ് എഫേർട്ട് ഇട്ട് ഈ ഒരു സംഭവം ഇങ്ങനെയാണ്, നിങ്ങൾ ഒരുമിച്ച് സംസാരിച്ചാലേ ഇത് തീരുള്ളൂ, പ്രശ്നം തീരുള്ളൂ എന്നുള്ള രീതിയിൽ സംസാരിച്ച് ആ ഒരു പ്രശ്നം ഏകദേശമൊക്കെ അവർ സോൾവ് ആക്കി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്നത്തെ ലൈവിൽ കാണാം എന്താണ് ബാക്കി സംഭവം എന്നൊക്കെയുള്ള രീതിയിൽ. രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാരോട്, അതായത് ബാക്കിയുള്ളവർ സംസാരിക്കുന്നില്ലേ, ഇപ്പം നമുക്ക് ഫ്രണ്ട്സ് ആണെങ്കിലും നമ്മളെ കൂട്ടുകാർ വേറൊരാളായിട്ട് നമ്മൾ അവോയ്ഡ് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ നമുക്കൊരു അതുണ്ടാവില്ലേ, ആ ഒരു സംഭവം തന്നെ അതൊക്കെ തന്നെയുള്ളൂ ഇവർ തമ്മിലുള്ള ചെറിയ പ്രശ്നമാണ്. സോ അത് തന്നെ റസ്മിൻ പറഞ്ഞാലും ചെറിയ പ്രശ്നം മതി, പിന്നെ വലിയ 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 പ്രശ്നങ്ങളാവാൻ. എന്തായാലും ഇത്രയൊക്കെയാണ് ഇന്നലെ രാത്രി ലൈവിൽ നടന്നത്. പിന്നെ സായി മൻസിമിയും ജയിലിലും കാര്യങ്ങളൊക്കെയാണ്. അതിനെപ്പറ്റി വീഡിയോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തു. നമുക്ക് എന്തായാലും പുതിയ അപ്ഡേറ്റ്സുകളും പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഇവരുടെ അപ്ഡേറ്റ്സുകൾ നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് വേണമെന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ വീഡിയോ ഫുള്ള് കംപ്ലീറ്റ്ലി ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവർ ഇന്നലെ രാത്രി സംസാരിച്ച വീഡിയോ ഫുള്ള് കംപ്ലീറ്റ്ലി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്, പിന്നെ ഞാനത് നോട്ട് ചെയ്ത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. സോ എന്തായാലും നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ ഗൈസ്.